A D G P M R Ajith കുമാറിനെതിരെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഒരു നടപടി എടുക്കാത്തത്? എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ടും ഈ പറഞ്ഞ ഭരണപക്ഷത്തുള്ള M L A Nilambur M L A P V Anvar തുറന്നു പറഞ്ഞിട്ടും അതിനെ അക്ഷരം പ്രതി ശരിവെക്കുന്ന രീതിയിൽ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാർ തുറന്നു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടി എടുക്കാത്തത് എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. M R Ajith Kumar C P എമ്മിൻ്റെയോ മറ്റ് അവർക്ക് അവരുടെ ഘടകകക്ഷികളായിട്ടുള്ള മറ്റ് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഒരു നേതാവല്ല. എം ആർ അജിത് കുമാർ ഒരു ഉദ്യോഗസ്ഥനാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആശയം പറയാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യവും ഇല്ല. അദ്ദേഹം ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് നീതിപൂർവം നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനെ എന്തിനാണ് ഒരു പാർട്ടി നേതാവ് ഇങ്ങനെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കുന്നത് എന്നുള്ളത് വളരെ വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. നമ്മൾ പണ്ട് കാലം മുതലേ നിരവധി ഡി ജി പിമാരെയും എ ഡി ജി പിമാരെയും നിരവധി ഉദ്യോഗസ്ഥരെ നമ്മുടെ സംസ്ഥാനത്ത് അവരുടെ പ്രവർത്തന ശൈലി ശരിയല്ലാതെ വന്നു കഴിഞ്ഞാൽ മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് പറഞ്ഞതുപോലെ തന്നെ സർക്കാരിന് അനുയോജ്യമാകാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനെയും അവർ തന്നെ സ്ഥലം മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയും അതെന്താണ് ചെയ്യാത്തത് എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പൂരം മുടക്കി, പിന്നെ ഈ പറയുന്ന നിരവധി സംസ്ഥാന ജില്ലകളിൽ സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി വിഷയങ്ങൾ സംഘപരിവാർ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ പോയി നേരിട്ട് കണ്ട് അവരുമായിട്ട് ചർച്ചകൾ നടത്തുന്നത്, ഒരു ഇൻ്റലിജൻസ് ഇൻ്റലിജൻസ് കണ്ണിൻ്റെ മുന്നിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ സർവീസ് സമയത്ത് ഇതുപോലുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരെ പോയി കാണുക എന്ന് പറയുന്നതൊക്കെ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അതിനെ എം ആർ അജിത് കുമാർ ശരിവെച്ചിട്ട് പോലും അത് ഞാൻ പോയി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളത് വലിയ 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 രീതിയിലുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എനിക്കിതിൽ പറയാനുള്ളത്, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ പറയുന്ന എം ആർ അജിത് കുമാർ വിരട്ടുകയാണ് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഇരുത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്താം. അത് പറയാനുള്ളൊരു കാരണം, നമ്മൾ ഈ ഫോൺ ചോർത്തൽ വിഷയം പി വി അൻവർ ഉന്നയിച്ചിരുന്നു. ഈ മന്ത്രിമാരുടെ നിരവധി മന്ത്രിമാരുടെ ഫോൺ സന്ദേശം ഈ പറയുന്ന എം ആർ അജിത് കുമാറിന്റെ കയ്യിലുണ്ട് എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അതിനൊരു കാരണമുണ്ട്. ഈ പറയുന്ന ഫോൺ ചോർത്തലുകൾ ഉണ്ടെങ്കിൽ നമുക്കറിയാം നിരവധി ആരോപണങ്ങൾ ഈ ഭരണ സർക്കാരിനെതിരെ പിണറായി സർക്കാരിനെതിരെയും മകളുടെ മാസപ്പടി വിവാദം വരെയും നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഫോൺ സന്ദേശം ഈ പറയുന്ന എം ആർ അജിത് കുമാറിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് അത് വെച്ച് വേണമെങ്കിൽ ഭരണ സർക്കാരിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ എന്താണ് ഭീഷണിപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുവാ അങ്ങനെ വരികയാണെങ്കിൽ ഒരിക്കലും എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടി എടുക്കേണ്ട കാര്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കാൻ, ഡി ജി പിക്ക് കേരളത്തിലൊരു ഒരു ഹോൾഡ് പോലും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഡി ജി പി പറയുന്നതൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. എം ആർ അജിത് കുമാറിന് മുകളിലാണ് ഡി ജി പി ഇരിക്കുന്നത്. എന്നിട്ട് ഡി ജി പി പറഞ്ഞിട്ട് പോലും നിരവധി തവണ എം ആർ അജിത് കുമാറിനെതിരെ കേസ് ഈ ആരോപണങ്ങൾ വന്നപ്പോൾ കേസ് അന്വേഷണത്തിന്റെ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ എം ആർ അജിത് കുമാറിനെ സർവീസിൽ നിന്ന് മാറ്റണമെന്ന് വരെയും ഡി ജി പി പിണറായി വിജയനോട് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെന്താണ് ഡി ജി പിക്കില്ലാത്ത ഒരു വില, അത്ര പ്രയോറിറ്റി ഈ പറയുന്ന A D G P M R Ajith കുമാറിന് കൊടുക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയല്ലേ? കറക്റ്റായിട്ടുള്ളൊരു ചോദ്യചിഹ്നമാണ്. പക്ഷെ ഈ പറയുന്ന പിണറായി വിജയന് പേടിയാണ്, എന്തെങ്കിലും ഒരു കാര്യം പുറത്തു വിട്ട് കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ളൊരു ആപത്തിലേക്ക് പോകും. അത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയും ഭരണം തുടരാനുള്ള അനുമതി തുടരാനുള്ളൊരു സാഹചര്യത്തിലേക്ക് പോ തുടരാനുള്ളൊരു സാഹചര്യം ഇല്ലാതാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന എം ആർ അജിത് കുമാറിന് ഇതുപോലുള്ള നേട്ടങ്ങളിലുപരി നിരവധി നേട്ടങ്ങൾ കേരളത്തിലെ സംഘപരിവാർ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് തൃശ്ശൂർ പൂരം മുടക്കിയതിനെ പറ്റിയിട്ടുള്ളൊരു സബ്ജക്റ്റ്. തൃശ്ശൂരിലെ ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. ആ ഒരു പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ അവിടെ ആ ഒരു സമയത്ത് അവിടുത്തെ കമ്മീഷണർക്ക് ഉപരി അവിടെ ക്രമസമാധാന ക്രമസമാധാന ചുമതലയുള്ള എം ആർ അജിത് കുമാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. കമ്മീഷണർക്കായും ഉയർന്ന പദവിയിലിരിക്കുന്ന എ ഡി ജി പിക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന കമ്മീഷണറുമായിട്ടൊരു ഒരു ധാരണയിൽ എത്തിക്കൂടായിരുന്നു എന്നുള്ളതൊക്കെ വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ അത് പ്രത്യേക അന്വേഷണ വിഭാഗം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ എ ഡി ജി പി പറഞ്ഞത് ഞാൻ തൃശ്ശൂർ പൂരം കാണാൻ പോയതല്ല, അല്ലെങ്കിൽ അവിടെ ഒരു കാര്യത്തിനും ഇറങ്ങിയതല്ല, എന്താണ് മൂകാംബികയിൽ പോകുന്ന വഴി ഞാൻ അവിടെ തൃശ്ശൂരിൽ നിന്ന് പൂരം ജസ്റ്റ് ഒന്ന് കയറി കണ്ടെന്ന് മാത്രമേ ഉള്ളെന്നാണ്. പക്ഷേ തൃശ്ശൂർ പൂരത്ത് പൂരം നടക്കുന്ന ആ ഒരു അലങ്കോലപ്പെടുന്ന ആ ഒരു സമയത്ത് അവിടെ വന്നെന്ന് മാത്രമല്ല, അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ചില ചിലരുടെ കയ്യിലുണ്ട് എന്ന് മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യം നമ്മളിവിടെ അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ A D G P M R Ajith Kumar Thrissur Pooram അലങ്കോലപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായി ഉണ്ടാ ഉണ്ടെന്ന് മാത്രമല്ല, വെളുപ്പാങ്കാലം മൂന്ന് മണിവരെ അവിടെ തുടരുന്നു. മൂന്ന് മണിക്ക് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോയി കിടന്ന് ഉറങ്ങുന്ന ഒരു സാഹചര്യമാണ് അവിടെ കണ്ടത്. അപ്പോൾ മൂകാംബിക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു കേസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം സേഫ് സേഫായിട്ടുള്ളൊരു രീതിയിലേക്ക് വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മൊഴി മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ കിടക്കുമ്പോൾ ദുരൂഹതകൾ മാത്രം കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ദത്താത്രേയ ഹൊസബല്ലെ വന്ന് നേരിട്ട് കണ്ടിരിക്കുന്ന തൃശ്ശൂർ വെച്ചാണ് ഈ പറയുന്ന A D G P M R Ajith Kumar. റാം മാധവിനെ നേരിട്ട് പോയി കണ്ടത് തിരുവനന്തപുരം കോവളത്ത് വെച്ചാണ്. അങ്ങനെ ദുരൂഹതകളുള്ള ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ A D G P M R Ajith കുമാറിനെതിരെ നടപടികൾ കൊണ്ടുപോകാത്തത്, ഒരു നടപടി എടുക്കാത്തത് വളരെയധികം വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഒടുക്കം ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം പേജ് വരുന്ന തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള കേസ് റിപ്പോർട്ട് ഇത് പിണറായി വിജയനിലേക്ക് കൈമാറി എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഈ ആയിരത്തി ഇരുന്നൂറ് പേജ് വായിച്ചു തീരാൻ കഴിഞ്ഞ ദിവസമാണ് കൈമാറിയതെന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് എന്തായാലും ഈ പറയുന്ന റിപ്പോർട്ട് നമ്മുടെ മാധ്യമങ്ങളോടും ജനങ്ങളോടും തുറന്ന് പറയുന്ന ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാകും. കാരണം അത്രത്തോളം വലിയ ഒരു കേസാണ് ഈ തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു വിഷയം. കാരണം അവിടെ ഒരു സംഘപരിവാർ പുത്രന് ഒരു ലോക്സഭ സീറ്റ് വിജയിപ്പിച്ചു കൊടുത്ത ഒരു പ്രവണത നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി എന്തൊക്കെ ഏതൊക്കെ ആരുടെയൊക്കെ മുകളിലേക്ക് ഇത് മായ്ച്ചു കളഞ്ഞാലും ഇതിൽ ദുരൂഹതകൾ മാത്രമേ ഉള്ളൂ. ആംബുലൻസിൽ വന്നിറങ്ങിയ സുരേഷ് ഗോപി, നിലവിലവിടെ മുൻ എം പി ആയിട്ടുള്ള പ്രതാപൻ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം, അവരെയൊക്കെ കൊണ്ട് അനുനയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന് അവിടെ റോള് കളിപ്പിച്ച് അവിടെ പരിഹരിക്കുന്ന ഒരു സാഹചര്യം, അതൊക്കെ ദുരൂഹതകൾ മാത്രമാണ്. എല്ലാവരും സുനിൽകുമാർ സഹിതം അവിടെ ഉണ്ടായിട്ട് അവിടെ ഇതുപോലുള്ളൊരു വിഷയം പരിഹരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ദുരൂഹതകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു കളി നടന്നിരിക്കുന്നത് പോലീസ് വിങ്ങിൽ നിന്നാണ്. പോലീസുകാരാണ് ഇതിനെ ആദ്യം തുടക്കം ഇതിനെ എതിർത്ത് നിന്നത്. എന്താണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ അവിടെയുള്ള കമ്മിറ്റിക്കാരുമായിട്ടുള്ള ഒരു ഒരു ഇത് ആ ഒരു വഴക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയും ഭക്തരും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസിനെ പറ്റി ചൊല്ലിയിട്ടുള്ള ഒരു വഴക്ക് അത് നീണ്ടുപോയതിൽ പോലീസുകാർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്വവും പങ്കും ഉള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എം ആർ അജിത് കുമാറിനെതിരെ കടുത്ത നടപടികൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.